ബിജെപി ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി നിതിൻ നബീൻ സിൻഹ ചുമതലയേറ്റു. ബിജെപി കേന്ദ്ര കാര്യാലയത്തിൽ എത്തിയാണ് 45കാരനായ ബിഹാർ മന്ത്രി പാർട്ടി ചുമതല ഏറ്റെടുത്തത്. പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ, മദൻ മോഹൻ മാളവ്യ എന്നിവരുടെ അർദ്ധകായ പ്രതിമയിൽ മാല ചാർത്തിയ ശേഷമാണ് അദ്ദേഹം ചുമതലയേറ്റത്. ബിജെപി അധ്യക്ഷനായിരുന്ന ജെപി നദ്ദ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വിവരങ്ങളുമായി ശ്രീകാന്ത് ഒപ്പം ചേരുന്നു. ശ്രീകാന്ത്, നമ്മൾ നേരത്തെ മണിക്കൂറുകൾ ചർച്ച ചെയ്തതാണ്. ബിജെപിക്ക് പുതിയ മുഖം വരുന്നു, അതൊരു തലമുറ മാറ്റത്തിന്റെ കൃത്യമായ സന്ദേശം നൽകുന്നുമുണ്ട്. വിവരങ്ങൾ.
കൃഷ്ണരാജ്, 45 വയസ്സുകാരനായ ബീഹാറിൽ നിന്നുള്ള ബിജെപിയുടെ മന്ത്രി, 4 തവണ MLA, ബീഹാറിലെ രാഷ്ട്രീയ കുടുംബത്തിൽ നിന്നുള്ള വ്യക്തി, ഛത്തീസ്ഗഡിന്റെ പ്രഭാരി, അങ്ങനെ വിവിധ മേഖലകളിൽ സ്വാധീനം തെളിയിച്ച, കഴിവ് തെളിയിച്ച വ്യക്തിയാണ് നിതിൻ നബീൻ എന്ന ബിജെപിയുടെ പുതിയ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ്. അദ്ദേഹം ഇന്ന് ബിജെപി കേന്ദ്ര കാര്യാലയത്തിലെത്തി ചുമതല ഏറ്റെടുത്തു. ബിജെപിയുടെ ദേശീയ അധ്യക്ഷൻ JP Nadda, കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ്, അമിത്ഷാ ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തെ സ്വീകരിച്ചു. അതിനുശേഷം നിരവധിയായ ബിജെപി പ്രവർത്തകർ, ഏതാണ്ട് നൂറുകണക്കിന് ബിജെപി പ്രവർത്തകർ അവിടെ തടിച്ചുകൂടിയിരുന്നു. അതിനുശേഷം അദ്ദേഹത്തെ ബിജെപി വർക്കിംഗ് പ്രസിഡന്റിന്റെ മുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ കസേരയിൽ നേതാക്കൾ ചേർന്ന് അദ്ദേഹത്തെ ഇരുത്തി. ഇനി അങ്ങോട്ടുള്ള ദിവസം നിതിൻ നബീനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയെ നയിക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണുള്ളത്. അദ്ദേഹത്തിന്റെ മുൻഗാമികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും അതോടൊപ്പം AB വാജ്പേയിയും LK അഡ്വാനിയും ഒക്കെ നയിച്ച പാർട്ടിയെ മുൻനിരയിലേക്ക് എത്തിക്കുക, കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചുമതല. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കൊക്കെ പാർട്ടിയെ വളർത്തുക, ബംഗാൾ, അസം, തമിഴ്നാട്, Kerala തെരഞ്ഞെടുപ്പുകളിൽ ബിജെപിയെ മുൻനിരയിൽ എത്തിക്കുക എന്നതൊക്കെ അദ്ദേഹത്തിന്റെ പുതിയ ഉത്തരവാദിത്തങ്ങളാണ്. എന്തായാലും വരുന്ന നാഷണൽ എക്സിക്യൂട്ടീവ് കൗൺസിലിന് ശേഷം ബിജെപിയുടെ ദേശീയ അധ്യക്ഷനായി അദ്ദേഹം എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ശരി, ബിജെപി ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി നിതിൻ നബീൻ സിൻഹ ചുമതലയേറ്റു. ബിജെപി കേന്ദ്ര കാര്യാലയത്തിലെത്തിയായിരുന്നു 45കാരനായ ബിഹാർ മന്ത്രി പാർട്ടി ചുമതല ഏറ്റെടുത്തത്. വലിയൊരു സന്ദേശം ബിജെപി നൽകുന്നു, തലമുറ മാറ്റത്തിൻ്റേത്. അർഹരായവർ പരിഗണിക്കും എന്നത്, പ്രവർത്തിക്കുന്നവർ പാർട്ടിയുടെ മുഖ്യധാരയിൽ എത്തുമെന്നതിന് മറ്റൊരു തെളിവ് വേണ്ട എന്ന സൂചന കൂടിയുണ്ട് ഈ തീരുമാനത്തിന് പിന്നിൽ. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശ്രീകാന്ത്.